പലപ്പോഴും നമ്മൾ ഈ പ്രലോഭനങ്ങളിൽ വീണു പോകാനുള്ള കാര്യം എന്നറിയാമോ? നമ്മളൊരു കോംപ്രമൈസിന് പോകുന്നത് കൊണ്ടാണ്. ഒരു കോംപ്രമൈസിന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഏയ് അത് കുഴപ്പമില്ല, അതുമായിട്ടൊരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും സാരമില്ല, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഈ വഴക്കുണ്ടാക്കാൻ പോകുന്നത്, അവരൊക്കെ വലിയ വലിയ ആൾക്കാർ, അവർ പറയുന്നത് നമ്മളങ്ങ് കേട്ടങ്ങ് പോയാൽ പോരെ എന്നൊക്കെ ചിന്തിച്ച് പോയാൽ അങ്ങനല്ല. ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നത് പിശാചിനോട് എതിർത്ത് നിൽപ്പിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പും വാലും കൊണ്ട് വരുന്ന പിശാചിനോട് വഴക്കുണ്ടാക്കാനല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഈ പിശാചൊക്കെ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ഓരോ വ്യക്തികളിലാണ് പ്രവർത്തിക്കുന്നത്. അത് ചിലപ്പോൾ ആത്മീകരെന്ന് ആത്മീകരായ വ്യക്തികളിൽ തന്നെ പ്രവർത്തിച്ചെന്നിരിക്കും. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് വലിയ വെളിപ്പാട് പ്രാപിച്ച് എന്താ പത്രോസ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് ഇത് വെളിപ്പെടുത്തിയത് നിന്റെ ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണെന്ന് കർത്താവ് പറഞ്ഞു വായിന്ന് നാക്കെടുത്തിട്ട് നമ്മൾ മലയാളത്തിൽ പറയും. അതിനു മുമ്പ് അവൻ എന്താണ് സാത്താൻ്റെ ജോലി ചെയ്യും. അപ്പൊ അന്നേരം എന്ത് ചെയ്യണം? ഞാനിപ്പോൾ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ഇനി അത് മാറ്റി പറയണ്ടെന്ന് ചിന്തിച്ചോ കർത്താവ്? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ എന്ന് പറയുമ്പോൾ ഒരു രൂപത്തോട് എതിർക്കുന്ന കാര്യമല്ല. പിശാച് ആരിലൂടെ നമുക്ക് നൽകുന്ന സജഷൻസിനെയും, അതൊരു സജഷനാണ് ശരിക്കും. ക്രൂശീകരിക്കപ്പെടരുത് എന്നാ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല പറയുന്നത്. നീ ക്രൂശിക്കപ്പെടരുത് കർത്താവെ, നിനക്കങ്ങനെ ഭവിക്കരുതേ, നീ ക്രൂശിക്കപ്പെടരുത്. കർത്താവ് പറഞ്ഞു സാത്താനെ എന്നെ വിട്ടുപോകും. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. Resist the devil and he will flee from you. അവൻ ഓടിപ്പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് ഒന്നാമത് നമ്മൾ പ്രാർത്ഥിക്കണം. വലിയ പ്രാർത്ഥന, വാച്ച് ആൻഡ് പ്രേ. രണ്ട്, നമുക്ക് ദൈവഭയം ഉണ്ടായിരിക്കണം, ഇല്ലേ? ദൈവഭയത്തിൽ നമ്മളെ തന്നെ സൂക്ഷിച്ചാലേ പറ്റുകയുള്ളൂ. മൂന്നാമത്, നമ്മൾ ദൈവത്തിൻ്റെ വചനം, തിരുവെഴുത്തുകൾ, തിരുവെഴുത്തുകളെ നമ്മൾ ഉൾക്കൊള്ളുക, ദൈവവചനം ഉപയോഗിക്കുക, ദൈവവചനം നമ്മളെ ഉള്ളിലാക്കുക. നിന്റെ വചനത്തെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കാൻ. അടുത്തത്, പാപം വാതിൽക്കൽ കിടക്കുമ്പോൾ കോംപ്രമൈസിന് പോകരുത്, അതിനെ കീഴ്പ്പെടുത്തണം. അതിനെ കാൽ കീഴിട്ട് ചവിട്ടുന്ന ഒരു സ്റ്റേജ്, അത് അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. അടുത്തതായിട്ട് നമ്മളെ തന്നെ സൂക്ഷിക്കണം, അല്ലാതെ സീരിയസ് അല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അടുത്തത് പിശാചിനോ, അടുത്തത് ദൈവത്തിന് കീഴടങ്ങുക, അല്ലെങ്കിൽ ടോട്ടൽ സബ്മിഷൻ ആവശ്യമുണ്ട്. എൻ്റെ ഓരോ അവയവങ്ങളെയും കർത്താവിന് ഞാൻ സമർപ്പിക്കണം എന്ന് തന്നെയല്ല, ടോക്ക് ബാക്ക് ടു ഡെവിൾ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. ഇതെല്ലാം പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനുള്ള മാർഗമായിട്ടാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അതേപോലെ നമ്മളും പാപത്തിൽ നിന്ന് ഓടിപ്പോകണം, ഫ്ലീയിങ് ഫ്രം സിൻ. അടുത്തതാ കാണുന്നത് ഫസ്റ്റ് കൊരിന്ത്യൻസ്, ഒന്ന് കൊരിന്ത്യരുടെ ലേഖനം, അതിൻ്റെ ആറാമത്തെ അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, ദുർനടപ്പ് വിട്ടോടുവിൻ. മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. വിട്ടോടുവിൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇല്ലേ, ഫ്ലീ ഫോർണിക്കേഷൻ. എല്ലാ ദുർനടപ്പിനെയും നിങ്ങൾ എന്ത് ചെയ്യണം? വിട്ടോടുക എന്നാ പറയുന്നത്. ദുർനടപ്പ് വിട്ടോടുവിൻ. പാപത്തോട് നമ്മളൊരു കോംപ്രമൈസിന് പോകരുത്. അതിനെ എന്ന് തന്നെയല്ല, വിട്ട് ഓടുക, ഫ്ലീ. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തില് പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ട് ഓടുവിൻ, വിട്ടോടുവിൻ എന്ന് പറയുന്നതാണ്. തിമോത്തിയോസിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ തിമോത്തിയോസ് ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി. ഏത്? ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. അത് നീ എന്ത് ചെയ്യണം? വിട്ടോടുക, എത്രയും ദൂരേക്ക് പോകുക പോകുക എന്നുള്ളതാണ്. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇരുപത്തിരണ്ടില് യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോട് സമാധാനമായി. വിട്ടോടുക, ഫ്ലീയിങ്, പാപത്തെ വിട്ടോടുന്നതായ, അല്ലാതെ അതിനോട് അടുത്തടുത്ത് പോകാനല്ല, വിട്ടോടുക, ഏറ്റവും ദൂരേക്ക് പോവുക. അതിനോട് കളിക്കരുത്, കളിക്കാൻ നിൽക്കരുത്. പാപത്തോടുള്ള കളി നിർത്തണം. അത് എന്തുവാ, അല്പം ഒന്ന് ഒഴിഞ്ഞു പോകാനൊന്നുമല്ല, അതിനോട് ഏറ്റവും ദൂരേക്ക് പോകുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ വഴിയിലൊക്കെ ചില പട്ടി കിടക്കുന്നത് കാണാം. പട്ടി നമ്മൾ കാർ ഓടിച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പട്ടി എന്നറിയാം, അതിന് പോകാനുള്ള സ്ഥലമില്ലായിരിക്കും. എന്നാൽ എഴുന്നേറ്റിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങനൊന്ന് നിന്ന് കളയും. നമ്മളിങ്ങനെ വളച്ചെടുത്തോണ്ട് പൊക്കോണം, ഇല്ലേ? ചിലപ്പോൾ സ്പീഡിൽ പോകുന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ നിന്ന് കൊടുത്താൽ ചിലപ്പം കിയോ എന്നൊരു ശബ്ദം കേട്ടെന്നിരിക്കും. അങ്ങനല്ല, പാപത്തിൻ്റെ അവസ്ഥകൾ നമ്മൾ എന്ത് ചെയ്യണം? വിട്ടു അതിനകത്ത് എത്രയും കൂടുതൽ അകലത്തിൽ പോകുക എന്നുള്ളതാണ്. മാക്സിമം ദൂരേക്ക് പോകുക. അതൊരു കളിക്കുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കരുത്. പണ്ട് ഒരു ചാരിയറ്റ് ഡ്രൈവറെ വേണമായിരുന്നു ഒരു രാജാവിന്. അതിനെക്കുറിച്ചൊരു സ്റ്റോറി ഞാൻ പലയിടത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അയാളുടെ രഥം ഓടിക്കാനായിട്ട് ഒരു ഡ്രൈവറെ വേണം. അപ്പോൾ ഒത്തിരി പേര് ഇൻ്റർവ്യൂവിന് വന്നു. ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രാജാവ് ഓരോരുത്തരോട് ചോദിച്ചു, എന്നെ വെച്ചോണ്ട് നിങ്ങൾ രഥം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ കടുംതൂക്കായ ഒരു വലിയ ഹൈ റേഞ്ച് ഏരിയയിലൂടെ പോകുകയാണെന്ന് വെക്കുക. അതിൻ്റെ ഒരു സൈഡിൽ വലിയ ഗർത്തവും മറ്റേ സൈഡിൽ ഭയങ്കര മലയുമാണ്. അപ്പോൾ ഈ റോഡിന് എത്രയും വീതി വേണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗർത്തത്തിൽ നിന്ന് എത്രയും ദൂരെ വരെ നിങ്ങൾക്ക് ഈ രഥം ഓടിക്കാൻ പറ്റും. ഒരാൾ വന്നിട്ട് പറഞ്ഞു, രാജാവേ, ഒരു മീറ്റർ, ഈ ഗർത്തത്തിൽ നിന്ന് ഒരു മീറ്റർ അകലം ഉണ്ടെങ്കിൽ എനിക്ക് ഈ റോഡിലൂടെ ഓടിക്കാനായിട്ട് പറ്റും. രാജാവ് പറഞ്ഞു, ഗുഡ്, ഒരു മീറ്റർ എന്ന് പറയുന്നത് ഒത്തിരിയല്ല, അപകടമില്ലാതെ തന്നെ എനിക്ക് ഓടിക്കാൻ പറ്റും. രണ്ടാമത്തെ ആൾ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, രാജാവേ, എനിക്ക് ഒരു മീറ്റർ വേണ്ട, എനിക്ക് ഒരടി അകലമുണ്ടെങ്കിൽ എനിക്കിത് രഥം ഓടിക്കാൻ പറ്റും. രാജാവ് പറഞ്ഞു, വെരി ഗുഡ്. മൂന്നാമത്തെ ആൾ വന്നപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, എനിക്ക് ഒരടി വേണമെന്നില്ല, ഒരു കൈപ്പത്തിയുടെ ദൂരം അത്രയും മതി, അത്രയും അകലമുണ്ടെങ്കിൽ എനിക്ക് സേഫായിട്ട് രഥം ഓടിക്കാൻ അറിയാം, ഞാൻ അത്രയ്ക്ക് എക്സ്പെർട്ട് ഡ്രൈവറാണ്. രാജാവ് പറഞ്ഞു, ഗുഡ്. അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒട്ടും അകലമൊന്നും വേണമെന്നില്ല, രഥം അതിലേ പോകുമോ ഞാൻ സേഫായിട്ട് ഓടിക്കും. രാജാവ് പറഞ്ഞു, ഗുഡ്. അടുത്ത ആൾ വന്നു, അവൻ പറഞ്ഞതാണ്, രാജാവേ, എത്ര ദൂരം എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു സത്യം ഞാൻ പറയാം, ഞാൻ രഥം ഓടിക്കുകയാണെങ്കിൽ ഈ ഗർത്തത്തിൻ്റെ അടുത്തോട്ട് പോകാൻ ഞാൻ നോക്കത്തേയില്ല. ഞാൻ എത്രയും ദൂരെ, അതായത് ഗർത്തത്തിൽ നിന്ന് ഓപ്പോസിറ്റ് എത്രയും ദൂരത്തിലേ ഞാൻ ഓടിക്കത്തുള്ളൂ. കാര്യം എനിക്കറിയാം ഈ രഥത്തിലിരിക്കുന്ന ജീവൻ രാജാവിൻ്റെ ജീവനാണ്, അതിട്ട് കളിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ആ ജീവൻ കളയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എത്ര ദൂരത്തിൽ ഓടിക്കാമോ അത്രേ നോക്കത്തുള്ളൂ. രാജാവ് അവനെ അപ്പോയിൻറ്റ് ചെയ്തു. ഇതുപോലെയാണ് പാപത്തിൻ്റെ മഹാഗർത്തത്തോട് എത്രയും ക്ലോസ് ആയിട്ട് യാത്ര ചെയ്യാൻ നിനക്ക് കപ്പാസിറ്റി ഉണ്ടെന്ന് നോക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. എന്താണ്, പ്രലോഭനങ്ങളോട് എത്ര ക്ലോസ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് നോക്കുന്നത്. പക്ഷെ അതല്ല നോക്കേണ്ടത്. എന്ത്?
എത്ര ദൂരെ. യൗവനമോഹങ്ങളെ വിട്ടോടുവിൻ, ദ്രവ്യാഗ്രഹം വിട്ടോടുവിൻ, എല്ലാ തരത്തിലുള്ള ഫോർണിക്കേഷനും വിട്ടോടുവിൻ, വിഗ്രഹാരാധന വിട്ടോടുവിൻ, ഫ്ലീ. അങ്ങനെ ഒരു സ്റ്റേജാണ് നമുക്ക് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. നമ്മൾ നമ്മൾ ഓർക്കുക, ഓടുക എത്രയും വിദൂരത്തിലേക്ക്. പ്രലോഭനങ്ങളോട് കളിക്കാൻ നിൽക്കരുത്, പാപത്തോട് കളിക്കാൻ നിൽക്കരുത്. കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ പെട്ടുപോകും. നമുക്കറിയാൻ പറ്റില്ല എപ്പോഴാണ് ഇതിൻ്റെ സ്വഭാവം മാറുന്നതെന്ന്. പണ്ട് പെരുമ്പാമ്പിനെ കളിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. പെരുമ്പാമ്പിനെ വഴിയിൽ കളിപ്പിക്കുക, അതായത് മെരുക്കിയ ഒരു പെരുമ്പാമ്പാണ്. അപ്പോൾ പെരുമ്പാമ്പിനെ കളിപ്പിച്ച് അവനിങ്ങനെ എല്ലാം എടുത്തിങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെരുമ്പാമ്പ് അവൻ്റെ ദേഹത്തിങ്ങനെ ചുറ്റും. ചുറ്റുമ്പോഴത്തേക്ക് അവനിങ്ങനെ ആ വലിയ പ്രയാസമൊക്കെ കാണിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? പെരുമ്പാമ്പ് തനിയെ അങ്ങ് അഴിയും. അപ്പോൾ ആൾക്കാരെല്ലാം അവന് കാശ് കൊടുക്കും. പക്ഷെ ഒരു ദിവസം ഈ പാമ്പിന് ഭ്രാന്ത് പിടിച്ചെന്ന് ചിന്തിച്ചു. പാമ്പ് എന്ത് ചെയ്തു? പാമ്പ് ഇവനെ ഞെരുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവനെല്ലാം അയ്യോ എന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്കാർ ചിന്തിച്ചു ഇതെല്ലാം കളിയുടെ ഭാഗമാണെന്ന്. പക്ഷേ പാമ്പ് ഇവനെ ഞെരുക്കി അവൻ്റെ എല്ലെല്ലാം ഒടിഞ്ഞ് അവൻ ചത്ത് താഴെ വീഴുമ്പോഴാണ് ആൾക്കാരറിയുന്നത് ഇത് കളിയല്ലായിരുന്നെന്ന്. I am not joking. ഇതുപോലെയാണ് പാപത്തോടുള്ള കളി. കളി വേണ്ട, ദൂരെ, എത്രയും ദൂരെ, ഫ്ലീ, ഓടി രക്ഷപ്പെടാൻ നോക്ക്. പ്രലോഭനങ്ങളോടുള്ള കളി വേണ്ട, പാപത്തോടുള്ള കളി വേണ്ട. നമുക്കതിനെ വിട്ടിട്ട് ഓടാനായിട്ട് പരിശ്രമിക്കണം. അതാണ് നമുക്ക് ആവശ്യം. Flee from all evil, എല്ലാ ദുഷ്ടതയിൽ നിന്നും ഓടി രക്ഷപ്പെടുക. അടുത്തത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് പറയുമ്പോൾ തന്നെ അവിടുത്തെ അർത്ഥം എന്താണ്? നമുക്ക് ഇത് നിർവഹിക്കാനോ ഇതിനകത്ത് ചെയ്യാനോ ഉള്ള സ്വന്തം കപ്പാസിറ്റി നമുക്ക് ഇല്ല. ദൈവാശ്രയം വളരെ അത്യാവശ്യമാണ് എന്നതുപോലെ പരിശുദ്ധാത്മ നിറവിലുള്ള ഒരു ആത്മനിയന്ത്രിത ജീവിതം ജീവിക്കുന്നവന് മാത്രമേ പൂർണ്ണമായും പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയത്തുള്ളൂ. ഒരു ആത്മനിയന്ത്രിത ജീവിതം, പരിശുദ്ധാത്മ നിറവിലുള്ള ജീവിതം. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയും പഠിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അവിടെ നമ്മൾ കാണുന്നത് he was full of Holy Spirit. പരിശുദ്ധാത്മാവ്, അവൻ പരിശുദ്ധാത്മ നിറവുള്ള, അവൻ നിറഞ്ഞ ഒരു സ്റ്റേജായിരുന്നു. അങ്ങനെ ആത്മനിറവ് പ്രാപിച്ച ഒരു വ്യക്തി, ഒന്നിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. അപ്പോൾ he was full of spirit എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി, പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മരുഭൂമിയിലേക്ക് പോകുമ്പോൾ ആത്മാവ് അവനെ നടത്തുന്നതിന് മുമ്പ് സംഭവിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? He was full of spirit. മുമ്പ് എഴുതിയിരിക്കുന്ന കാര്യം, മുമ്പ് സംഭവിച്ചെന്ന് പറയുന്നതല്ല, മുമ്പ് എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? He was full of spirit. അവൻ അവനിൽ മൊത്തം ആത്മാവായിരുന്നു. He was full of spirit. അപ്പോൾ കർത്താവ് പറയാണ്, കുഴപ്പമില്ല, ഇനി പൊക്കോ. എത്ര പ്രലോഭനം വന്നാലും അകത്തോട്ട് കടക്കാൻ സ്പേസ് വേണ്ടേ? പ്രലോഭനം വരുമ്പോൾ അകത്തോട്ട് കടക്കാൻ സ്പേസ് വേണ്ടേ? പക്ഷേ ഇപ്പോൾ യേശുവിൻ്റെ പ്രത്യേകത എന്താ? ഒന്നിനും അകത്തോട്ട് കടക്കാൻ സ്പേസ് ഇല്ല, അത്രയ്ക്കും ഹോളി സ്പിരിറ്റ് അകത്ത്. ഞാൻ ചിലപ്പോൾ ആളുകൾ ചോദിക്കും, എങ്ങനെയാണ് നമുക്ക് പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ പറ്റുന്നത്? ഞാൻ പറയുന്ന കാര്യമുള്ളൂ, ആദ്യം ആത്മാവിനെ കൊണ്ടങ്ങ് ഫില്ല് ചെയ്യുക. പിന്നെ പുറത്തുനിന്ന് എന്തെല്ലാം പ്രലോഭനം വന്നാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അകത്തേക്ക് കയറാൻ സ്പേസ് ഇല്ല. അങ്ങനെ ആത്മനിറവിൻ്റെ ഒരു ജീവിതം ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രലോഭനങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി വിടുതൽ പ്രാപിക്കാൻ കഴിയുന്നത്. ആത്മനിയന്ത്രിത ജീവിതം. ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുകയില്ല. ആത്മനിയന്ത്രിത ജീവിതം, ആത്മനിറവിൻ്റെ ജീവിതം, ആത്മനിയന്ത്രിത ജീവിതം. പ്രിയമുള്ളവരെ, പ്രലോഭനങ്ങളുടെ ഈ കാലയളവിൽ നമ്മുടെ വാതിൽക്കൽ പതുങ്ങിക്കിടക്കുന്ന പാപത്തെ, പാപത്തിൻ്റെ പ്രലോഭനത്തെ ചവിട്ടി മെതിച്ചേ പറ്റുള്ളൂ. അതിനോട് ഓടി അകന്നേ പറ്റുള്ളൂ. പിശാചിനോട് എതിർത്ത് നിന്നാലേ പറ്റുള്ളൂ. ടോട്ടൽ സബ്മിഷൻ ആവശ്യമാണ് എന്ന് തന്നെയല്ല, കൃത്യമായ ഒരു ആത്മനിറവ് ആവശ്യമാണ്. Let us be filled with the Holy Spirit and let us be controlled by the Holy Spirit.